നല്ല ഉത്സാഹത്തിൽ പണിയെടുക്കാൻ രണ്ടാളെ കിട്ടിയ കാരണം ഞാൻ രക്ഷപ്പെട്ടു. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ സെറ്റാക്കി വന്ന വേറൊരു സംഭവമാണ്. എന്തെങ്കിലും ഒരു Sponsorship കിട്ടുമെന്ന് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ഫിനാൻഷ്യലി എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന വേറെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എവിടെ പോവാ അപ്പാപ്പനും പിള്ളേരും കൂടെ?
ഇവിടെ വീട്.
ആ, അവിടെ നിന്നിട്ട് കട കടയിൽ നിന്ന് വരുന്നാവല്ലേ?
ആ വീട് എടവനക്കാട്
ആ, സ്കൂളിൽ പോയതാ?
ആയിരം ഇല്ല, അവർക്കിടെ വീട് അമ്മ അച്ഛൻ വീട് അവിടെയാണ്.
അമ്പലത്തിൽ പോയതല്ലേ? ആ ഹാ ഹാ അപ്പം അമ്മ വീട്ടിലേക്ക് വിരുന്ന് പോവാണല്ലേ?
ആ
ആ, ആ ഇരുത്തം കണ്ടാൽ തന്നെ അറിയാം വെക്കേഷൻ ആണല്ലേ? ആ, ഒന്നും പറയടോ എന്തേലൊക്കെ.
വേറെ എന്തെങ്കിലും പിടിക്കാനാണ്.
എൻ്റെ വീട് തൃശ്ശൂരാ. നിങ്ങൾ നിങ്ങളുടെ വീട് എവിടെ? എടവനക്കാട്. ഇപ്പൊ എവിടെ പോവാ?
നമ്മുടെ വീട്ടിൽ.
വിരുന്ന് പോവാണാ? ആഹാ, എന്താ കൊണ്ടുപോണേ? കയ്യിലെന്താ?
ഇത് എന്റെ ഡ്രസ്.
ആരാ ബാക്കിലെ ആളാരാ?
അച്ഛാ അച്ഛാ
അച്ചാച്ചൻ. ആഹാ, അപ്പൊ ശരി എന്നാ. ഏത് കട, ഏത് ഏത് വീട് ഇവിടുന്ന്?
ഏതാ വീട്?
ആ, ഓക്കെ. അപ്പൊ എൻജോയ്. അമ്മാമ്മ കാത്തിരിക്കണ്ടാവും കൊച്ചു മക്കളെ കാത്ത്. ബൈ.
നിങ്ങൾ പോവോ?
ഞാൻ ഇന്നലെ പോണാണ്ട് ഇറങ്ങിയതാ.
ആ
അപ്പൊ അവിടെ ചേട്ടന്മാരെ കിട്ടി, അങ്ങനെ കടലിൽ പോയി.
ആ ഉവ്വ.
എന്നിട്ട് വന്നപ്പോ ടയേർഡായി, പിന്നെ ഇവിടെ തന്നെ കിടന്നു.
അങ്ങോട്ട് പോകുമ്പോ ഓളാണ് ബോട്ടിൻ്റെ Boat.
ആ ഏ ആ ആ അല്ല, ബോട്ടിൽ ഞാൻ കടലിൽ പോയി ഇന്നലെ രാത്രി.
അതെ.
ഇന്നലെ മിഞ്ഞാന്ന് രാത്രി പോയി, ഇന്നലെ വന്ന്.
ആ പോണാണ്ട് ഞങ്ങ പണിയെടുക്കണപ്പോ ഞങ്ങ വിളക്കിന് അവിടെ കിടപ്പുണ്ടായില്ല.
ആ, അപ്പൊ പിന്നെ ബോട്ടിൽ പോയിട്ട് പിന്നെ ഇവിടെ തന്നെ കിടന്നു. പിന്നെ കാലത്ത് പോച്ചിട്ട്. ഓക്കെ.
എന്നാ ശരി കേട്ടാ.
ആ, ബൈ. എത്ര മനോഹരമായ കാഴ്ച അല്ലേ? പണ്ടൊക്കെ നമ്മൾ ഇതേപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് അമ്മ വീട്ടിലോട്ടും ഒക്കെ വിരുന്ന് പോയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. അത് ഇപ്പോഴും പോകുന്നുണ്ട്. പക്ഷെ അന്ന് കുട്ടിക്കാലത്ത് നമ്മൾ പോകുമ്പോൾ നമ്മൾ കൂട്ടാൻ വരുന്ന അമ്മയുടെ അച്ഛനും എന്നുവെച്ചാൽ മാമന്മാരും ഒക്കെ വന്ന് നമ്മളെ കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടാക്കുന്നതും, അത് ആ ഒരു യാത്രയായിരുന്നല്ലേ നമ്മുടെ ശരിക്ക് എല്ലാ യാത്രയുടെയും തുടക്കം. കാരണം പാലത്തിനപ്പുറം ഇതിട്ട് കിടക്കാൻ പറ്റില്ല. അപ്പം അങ്ങോട്ട് പോയിട്ട് രാത്രിയാകുമ്പോൾ ഈ സൈഡിലോട്ട് വരും. എന്നിട്ട് ഇവിടെയാണ് കിടന്നുറങ്ങിയത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ട അതേ സെയിം സ്പോട്ടിൽ. അപ്പോൾ നമ്മളിത് ഈ ഒരു കരക്കടുപ്പിച്ചിട്ട് ഇതെല്ലാം അഴിച്ച് പറിച്ച് ഒരു വണ്ടി കിടക്കുന്നുണ്ട്. പുള്ളിക്കാരനെ വിളിച്ചോട്ടെ. അങ്ങനെ നമ്മൾ വണ്ടിക്ക് ലോഡ് ചെയ്യാൻ പോവാണ്.
സഹായിക്കാൻ കുറേ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ഇത് ശനിയാഴ്ച കാരണം സ്കൂളിലല്ലേ? അമ്പലത്തിൽ പോയി ഫുഡൊക്കെ കഴിച്ചാ? ഇനി എപ്പോഴാ അടുത്ത പരിപാടി? ഭക്ഷണത്തിൻ്റെ കാര്യം എപ്പോഴാ ഇനി? ഉച്ചക്കുണ്ടാ? ഒരാഴ്ച മൊത്തം അവിടെയാണ്. ആണോ? അപ്പൊ നേരെ ഇനി ഉച്ചക്കത്തെ ഫുഡ് അവിടെ നിന്നാക്കല്ലേ? എന്നെ കൊണ്ടുപോണേ. ഒരുവിധം ദേ റൂഫൊക്കെ അഴിച്ചു പറിച്ച് സെറ്റാക്കി പുറത്ത് വിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി സെറ്റാക്കിയിട്ട് വണ്ടി കയറിയിട്ട് കിടക്കാണ്. ഇനി റൂഫും സാധനങ്ങളും പോലേട്ടാ. നമ്മളെ കഴിഞ്ഞ എപ്പിസോഡിൽ മോൻ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഈ കാരേക്കൂടെ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു വണ്ടി സംഘടിപ്പിച്ചായിരുന്നു.
വണ്ടി ആ പുള്ളി ചേട്ടനോട് പറഞ്ഞാല്.
നല്ല ഉത്സാഹത്തിൽ പണിയെടുക്കാൻ രണ്ടാളെ കിട്ടിയ കാരണം ഞാൻ രക്ഷപ്പെട്ടു. അത് മാത്രം അങ്ങനെ ഒരു സൈഡ് വീണ്ടും യാത്രയാവുകയാണ്. അപ്പോൾ മക്കളെ thank you. പേരെങ്ങനെയാന്ന് പറഞ്ഞേ?
അഭിനന്ദ്.
അഭിനന്ദ്.
ഗോകുൽദീപ്.
ഗോകുൽ ഗോകുലാണോ?
ദീപ്. ഗോകുൽദീപ്.
ഗോകുൽ ദ്വീപ്. അപ്പോൾ ഈ ചേട്ടൻ്റെ പേര് ഇനിയിപ്പോൾ അടുത്തൊരു സാഹചര്യത്തിൽ ചോദിക്കാൻ ശരി, പക്ഷെ വേണ്ട, അതിൻ്റെ കൂടെ നടക്കട്ടെ. അപ്പോൾ അനൂപേട്ടൻ ഞങ്ങൾ വണ്ടിയൊക്കെ സെറ്റാക്കി ഞങ്ങൾ പോവാണ്. ഇവിടെ തന്നെ കൊണ്ടുവന്ന് കറക്റ്റ് ആരും വേണം കേട്ടോ, പണി കഴിഞ്ഞിട്ട്. ടാറ്റാ, thank you. ആ അവിടെ ഞാൻ കൈ പിടിച്ചോളാം, പോയിട്ട് വരാം. Thank you. ഞാൻ കൈ പിടിച്ചോളാം. വാ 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 വാ. അടച്ചോ? ഇല്ല, ചെന്ന് നോക്കട്ടെ. ചേട്ടോ ചേട്ടോയ്,
Diamond resort.
Thank you
ഇത് വേറെ ഇല്ല.
thank you. അപ്പോൾ ഇതെല്ലാം കൂടെ ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കിയിട്ടുണ്ട്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും നമ്മുടെ ഒരു ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ സെറ്റാക്കി വന്ന ഒരു വേറെ ഒരു സംഭവമാണ്. ഞാനൊരു കുഞ്ഞു വെയർ ഹൗസും സെറ്റപ്പും ഞാൻ
നിങ്ങളോട് പറയാൻ വിട്ടുപോയ കാര്യങ്ങളിലൊന്നാണ്, ഞാൻ യാത്ര തുടങ്ങുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട് വെക്കേറ്റ് ചെയ്തിട്ട് എൻ്റെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇവിടെ ഈ ഒരു സ്ഥലത്താണ് കൊണ്ടുവന്ന് ഒതുക്കിയത്. എന്നിട്ട് അനുവിനെ അനുവിൻ്റെ വീട്ടിൽ വിട്ടു. കാരണം ഞാൻ താമസിക്കുന്ന വീട് അറിയാലോ, അത് വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലമല്ല. അപ്പോൾ അതിൻ്റെ വാടക കൊടുക്കണം. പിന്നെ അവിടെ നിന്ന് ഓൾറെഡി വൺ ഇയറായി അഗ്രിമെൻറ്റ് പുതുക്കാൻ ഇനി അവർക്ക് ഓണർ അങ്ങോട്ട് വീട് മാറുകയാണ്, അവിടെ താമസിക്കാൻ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ മാർച്ച് വരെയാണ് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയിരുന്നത്. അപ്പോൾ എന്തായാലും പോയല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ സാധനങ്ങളൊക്കെ മാറ്റി. പിന്നെ ഈ ഒരു സാധനം ഞാൻ കുറച്ച് കാലമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ പറയണ്ട, പിന്നീട് പറയാം, എല്ലാം സെറ്റായിട്ട് പറയാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞേ പറ്റുള്ളൂ. കാരണം പിന്നീട് പറയാതെ നമുക്ക് ഈ ഒരു അടുത്ത ദിവസങ്ങളിലെ വീഡിയോസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ Catamaran കൊണ്ടുവന്നു, എല്ലാം ഇവിടുത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, എല്ലാം ഒന്ന് ഒതുക്കി പറക്കി ഏകദേശം കുറച്ച് ദിവസം ഇതിനകത്ത് ക്യാമ്പ് ചെയ്യാൻ വേണം. പണി കംപ്ലീറ്റ് ആയിട്ടില്ല, കറണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കറണ്ടൊക്കെ അപ്പുറത്തുനിന്ന് തൽക്കാലം വലിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ തേപ്പും പെയിൻറ്റിങ്ങും കുറച്ച് പണികൾ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ഒതുക്കി പറക്കി എല്ലാ സാധനങ്ങളും ഈ വീട്ടിലെ എല്ലാ സാധനങ്ങളും ഇവിടെയാണ്. നമ്മുടെ ഒരു Kayak ഇത് വിൽക്കാൻ വെച്ചതാണ്, ഇതുവരെ പോയിട്ടില്ല. അതിലുണ്ടെങ്കിൽ പറഞ്ഞോ. പിന്നെ ഇത് നമ്മുടെ ഇതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇവിടെയാണ് നമ്മൾ ഇനി അടുത്ത കുറച്ച് കാലത്തേക്ക് ഇതുപോലെയുള്ള ഓരോരോ എക്സ്പെരിമെൻ്റൽ വീഡിയോസും കാര്യങ്ങളും ഒരു ഒരു പ്രൈവറ്റ് വർക്ക്ഷോപ്പ് നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കണ്ടുപിടുത്തങ്ങളും അത് ചെയ്യാനും. ഇപ്പം നമ്മളൊരു വീട് വാടകയ്ക്കെടുത്ത് നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു ക്വാർട്ടേഴ്സിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ നിൽക്കുമ്പോൾ എല്ലാം കൊണ്ടും സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കാനും എൻ്റെ ബിസിനസ് പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്കും ഞാൻ കുറച്ച് മെറ്റീരിയലൊക്കെ ഇതിൻ്റെ കൂടെ ചെയ്ത് റഗ്ഗിൻ്റെ പരിപാടിയും റഗ്ഗിൻ്റെ ഒക്കെ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ അതും ബാക്കി കുറച്ച് വേറെ എന്തെങ്കിലുമൊക്കെ സൈഡ് ബിസിനസ്സൊക്കെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ സെറ്റാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്നല്ല ഞാൻ ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വെയർ ഹൗസും കാര്യങ്ങളും. അപ്പോൾ ഈ യാത്ര കഴിഞ്ഞ് വന്നിട്ട് വേണം ഇനിയൊരു താമസിക്കാനുള്ള ഒരു കുഞ്ഞു വീടും കൂടി സെറ്റ് ആക്കാൻ. തന്നെ തൊട്ടടുത്ത് തന്നെ ചെറിയ ചെറിയ അപ്പാർട്ട്മെൻറ്റ് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അടുത്ത നമ്മുടെ ഭാവി ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ കാറ്റമറാൻ്റെ ഇനി ഇതിനകത്തുള്ള വർക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗിയർ ഇവിടെ വന്നതിൽ കുറച്ച് എന്തോ ഒരു ബെൻഡ് പോലെയുണ്ട്, കുറച്ച് ലോക്കാണ്. ഇവിടെയൊക്കെ നോക്കിയാൽ കണ്ടാൽ അറിയാം അറിയാം നിങ്ങൾക്ക് ഇത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് ഈ ഇതിലൊക്കെ ഭയങ്കര ലോഡ് വരുന്നുണ്ട് ഈ ഒരു സാധനത്തിന് മേലെ. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ബെയറിംഗ് കിറ്റും കൂടി ഇവിടെ കൊടുത്തിട്ട് ഈ സാധനം ഒഴിവാക്കണം, എന്നിട്ട് കുറച്ചും കൂടി സ്മൂത്താക്കണം. പിന്നെ ഇത് ഒരു ഓൾറെഡി ഒരു പുള്ളി നമ്മളിവിടെ ആൾട്ടർനേറ്ററിന് വേണ്ടി കൊടുത്തതാണ്. ഇതിലോട്ട് നമ്മൾ ഒരു കുഞ്ഞു എൻജിൻ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ട് ഇത് പെഡലും എൻജിനും ആ എൻജിനിൽ തന്നെ ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പും കൂടി ചെയ്യണം. ഓൾറെഡി ഇവിടെ കുറച്ച് മോൾഡൊക്കെ ഉണ്ട്, ഇതിനകത്തോട്ടൊന്ന് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഈ പുള്ളിയിലോട്ട് നമുക്ക് അല്ലെങ്കിൽ ആ ഒരു ഹബിലോട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും ഗിയറിൻ്റെ. അപ്പോൾ ഈ ഒരു ഈ ഒരു പോർഷൻ ഇത് ഒന്ന് ഇളക്കിയിട്ട് ഇതുപോലെ ലോ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഒരു ഒരു ഇതിനെ വെൽഡ് ചെയ്ത് നിർത്താതെ വേറെ എന്തെങ്കിലും ഒരു ഒരു മെക്കാനിസം ചെയ്യണം. അതാണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം. അത് നമുക്ക് വെള്ളത്തിൽ നിന്ന് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കൊണ്ട് മേൽ ഇങ്ങോട്ട് ഇറക്കി കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു സാധനം അവിടെയും അതേപോലെ തന്നെ ഇവിടെയും ഒന്ന് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന പോലെ തന്നെ ഇവിടെ അഡ്ജസ്റ്റായി വന്നു കഴിഞ്ഞാൽ കുറച്ച് ഇവിടെയൊക്കെ ടൈറ്റായി നിൽക്കുകയാണ് ഈ ഒരു സാധനമൊക്കെ. ഇത് തിരിയുമ്പോൾ ഭയങ്കര സൗണ്ട് ഉണ്ടാവും.
അയ്യോ, തിരിയുന്നില്ലല്ലോ, എന്താ തിരിയാത്തെ എന്താ അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ശരിയാക്കണം. പിന്നെ എഞ്ചിൻ വെക്കണം, പിന്നെ സ്റ്റോറേജും കാര്യങ്ങളും മറ്റുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ റൂഫാണ്. ഈ റൂഫ് ഒന്ന് എന്തോ കുറച്ച് അപാകതകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഇതുവരെ ഇത്ര ദിവസത്തെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് അതിനെ ഇനി എങ്ങനെ നമുക്ക് വേറൊരു രീതിയിലേക്ക് സിമ്പിളായിട്ട് കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് ആയിട്ട് എന്നാൽ എല്ലാ കാര്യങ്ങളും നടക്കുന്ന രീതിയിൽ. ഞാൻ ഇന്നലെ രാത്രി കിടന്നപ്പോൾ ചെറുതായിട്ട് മഴ പെയ്തു. ആദ്യമായിട്ടാണ് ഈ ഒരു ട്രിപ്പിൽ മഴ കിട്ടിയത്. നല്ല ചെറിയ മഴയായിരുന്നു, പക്ഷെ നല്ല സുഖമായിരുന്നു കിടന്നുറങ്ങാൻ. എല്ലാം കവർ ചെയ്തിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ അത്രയാണ് ഇത്രയും കാര്യങ്ങളും.
പിന്നെ ആ ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ഉള്ള ഭാഗം ഞാൻ ഓൾറെഡി പണിയാൻ വേണ്ടി കൊടുത്തു. അതിൻ്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്കമാലിയൊക്കെ പോയിട്ട് ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എറണാകുളത്തുള്ളൊരു നമ്മൾ മുന്നേ പണിത സ്ഥലത്ത് തന്നെ കൊണ്ട് കൊടുത്തു. അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതൊരു ഒന്ന് രണ്ട് ദിവസം എടുക്കും, മീൻസ് രണ്ട് ദിവസമൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ മേലോട്ട് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ വെള്ളത്തിലാണ്, പെട്ടെന്ന് കിട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ സെറ്റായി വരാനുള്ളൊരു പ്രയാസമുണ്ട്. കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചെയ്യുന്നതുകൊണ്ടും കുറേ കാശുള്ളതുകൊണ്ട് ചെയ്യുന്നതൊന്നുമല്ല കേട്ടോ. കുറേ ആഗ്രഹപ്പുറത്ത് വരുന്ന പോലെ വരട്ടെ, പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം, ഇറങ്ങി നോക്കാം, പറ്റുന്ന അത്രയും ചെയ്യാം എന്നൊക്കെയുള്ളൊരു ഒരു ഉദ്ദേശം വെച്ചിട്ട് അങ്ങനെ ഇറങ്ങുന്നതാണ്. ഇനിയിപ്പോൾ ബാക്കി കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും യാത്ര മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിലും നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാവണമെന്നുണ്ടെങ്കിലും കുറേ ഫണ്ടും കാര്യങ്ങളൊക്കെ വേണം. ഒന്നാമത് ഓടി ഓടി ഒരുവിധം ആയിട്ടുണ്ട്. ഇനിയും ചവിട്ടി നടന്നു കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. അതുകൊണ്ട് വീഡിയോക്കും വലിയ സ്മൂത്ത് ഉണ്ടാവില്ല. നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നടന്നുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മൾ നല്ല കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്മൂത്തായിട്ടുള്ള യാത്ര നടക്കണം. പോകാനും വരാനും ഉദ്ദേശിച്ച സമയത്ത് ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് എത്താനും ഒക്കെ പറ്റുന്ന രീതിയിൽ. അപ്പോൾ അതും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഇനി നമ്മൾ അതിനെ റീബിൽഡ് ചെയ്യുന്നത്. ഒരു എഞ്ചിനോ മോട്ടറോ പിന്നെ സോളാർ പവർ. ഈ സോളാർ വെക്കേണ്ട കാര്യമില്ല. നല്ലൊരു മോ എഞ്ചിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ട്വൽവ് what ബാറ്ററിയും കൂടി ചാർജ് ആവുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഉദ്ദേശമുണ്ട്. പിന്നെ എല്ലാത്തിനുള്ള ഫണ്ട് കണ്ടെത്താനുള്ളൊരു ഓട്ടമുണ്ട്. എന്തെങ്കിലും ഒരു Sponsorship കിട്ടുമെന്ന് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ഫിനാൻഷ്യലി എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന വേറെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ അധികം ലേറ്റ് ആക്കില്ല, പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വീണ്ടും യാത്ര തുടരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കീപ്പ് വാച്ചിങ്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Instagram ഇലും Facebook ഇലും <laughs> കൂടെ ഒന്ന് കയറി പേജും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. സോ അടുത്ത വീഡിയോയ്ക്ക് വരും വരെ ബൈ ബൈ.